ഹലോ.
ഹലോ സാർ, ഒരു മുപ്പത് വയസ്സായ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിരുന്നു, അത് കാരണം വിളിച്ചതാണ്.
ആ
കുട്ടിയുടെ vivaham കഴിഞ്ഞോ?
ഇല്ല.
ഓക്കെ. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഞാനൊരു matrimony നടത്തുന്ന ആളാണ്. നമുക്ക് ഫീസും കാര്യങ്ങളും ഒന്നുമില്ല, കഴിഞ്ഞാലും ഇല്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ അത് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് മുപ്പത് വയസ്സായ യുവതി, പൂരാടം നക്ഷത്രം, സ്ഥലം മലപ്പുറം, മഞ്ചേരി മലപ്പുറം.
ആ
ഇത്ര മാത്രമേ നമുക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുട്ടിയുടെ വിദ്യാഭ്യാസം എന്താണ്?
വിദ്യാഭ്യാസം കുട്ടി കോളേജ് ബി എഡ് കഴിഞ്ഞതാണ്.
ഓക്കെ.
ഒരു കോളേജിൽ തൽക്കാലം ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, കോളേജ് ലെക്ചറാണ് അല്ലേ?
തൽക്കാലമായിട്ട് ഒരു കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത കുട്ടീനെ kalyanam കഴിച്ചു പാലക്കാട്ടേക്ക്.
ഓക്കെ,
ഇത് ഇത് രണ്ടാമത്തെ കുട്ടിയാണ്.
ശരി.
അച്ഛൻ മോട്ടോർ വൈൻഡിങ്ങും ഫാന് റിപ്പയറും വൈൻഡിങ്ങും ഒക്കെ എല്ലാവരും കടയാണ്.
ആ, ഇലക്ട്രിക്കൽ.
അമ്മ അമ്മ ഇലക്ട്രിക്കല്, അമ്മ ബ്യൂട്ടി പാർലർ നടത്തുന്നതാണ്.
ആ
തെറ്റില്ലാത്തൊരു ഫാമിലിയാണ്.
ഓക്കെ.
നാട് കോഴിക്കോടാണ്.
ആഹാ.
ബേബി ബേബി മെമ്മോറിയലിൻ്റെ അടുത്താണ് ഭാര്യ വീട്. എൻ്റെ വീട് മാങ്ക ഗുരുവായൂരപ്പൻ കോളേജ്.
ആ
അപ്പോൾ ഇങ്ങനെയാണ്, തെറ്റില്ലാത്തൊരു ഫാമിലിയാണ്.
ഓക്കെ. ഇപ്പം നമുക്ക് varan എത്ര വയസ്സ് വരെ ആവാം?
ഒരു മുപ്പത്തിനാല് മുതൽക്ക് ഒരു മുപ്പത്താ മുപ്പത്താറ് വരെ.
ഓ
അപ്പോൾ
ഓക്കെ. ആ, നമുക്ക് ക്വാളിഫൈഡ് ആയിരിക്കണം അല്ലേ?
ആ അത് വേണ്ടേ, അത് വേണം.
ഓക്കെ. ആ, ഇപ്പം നമുക്ക് വിദേശം താല്പര്യമുണ്ടോ?
ഏ
വിദേശം, ഗൾഫ്,
ആ വിദേശം താല്പര്യമുണ്ട്. പിന്നെ അതല്ലാത്ത നമ്മളെ പ്രൈവറ്റ് ഇതുണ്ടല്ലോ, മാതൃഭൂമി, മനോരമ, കോട്ടക്കൽ ആര്യവൈദ്യശാല, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ.
ബിസിനസ് ബിസിനസ്
ഒരു ബിസിനസ് അല്ല, അത് ഒരു ജോലിയാണല്ലോ അത്.
പ്രൈവറ്റ്. ആ, പ്രൈവറ്റ് ജോലി. ആ, ഓക്കെ ഓക്കെ.
ആ ആ അപ്പോൾ ഒരു പെർമനന്റ് ഗവൺമെൻറ് അപ്രൂവ്ഡുമായിട്ടൊരു ജോലിയാണല്ലോ അത്.
ആ ഉം. ആ, ഓക്കെ
ആ അങ്ങനെയുള്ള പിന്നെ തെറ്റില്ലാത്തൊരു ഫാമിലി ആയിരിക്കണം.
ഓക്കെ.
നമുക്ക് വല്ലാ ദൂരം പോകാൻ പറ്റില്ല. ഒന്നുക്കൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, ഈ മൂന്ന് district.
ഇപ്പം നമ്മൾ എന്താണ് എന്താണ് caste?
S N D P Thiyya Ezhava.
Ezhava. ആ, അപ്പം നമ്മൾ ഈ സ്വന്തം ജാതി മാത്രമേ നോക്കുന്നുള്ളൂ, അതോ അതിൻ്റെ മേൽക്കൊണ്ട ജാതികൾ നോക്കുമോ?
ഇല്ല.
സ്വന്തം ജാതി മാത്രമേ നോക്കുള്ളൂ അല്ലേ? ഇപ്പം നമുക്ക് ഈ ഇപ്പം ഈ സ്ഥലം പറഞ്ഞിരിക്കുന്നത് കോഴിക്കോടാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
യെസ് യെസ്.
അപ്പം നമുക്ക് കോഴിക്കോട് മാത്രമേ നോക്കുള്ളൂ, അതോ മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് അങ്ങനെ നോക്കുമോ?
ഞാൻ ഞാൻ പറഞ്ഞ നമ്മളെ നാട് ശരിക്കും കോഴിക്കോടാണ്. ഞങ്ങളിവിടെ സെറ്റിൽ ചെയ്താണ്.
ഓക്കെ.
രണ്ട് രണ്ട് രണ്ടാൾക്കും ഇവിടെ ഏർപ്പാടില്ലാണ്ട് ഇവിടെ സെറ്റിൽ ചെയ്താണ്. ഇവിടെ തെറ്റില്ലാത്തൊരു ഫാമിലിയാണ് ഞങ്ങൾ.
അല്ല,
മലപ്പുറം മൂത്ത മകളെ പാലക്കാട്ടേക്ക് kalyanam കഴിച്ചു.
ആ
ആ അപ്പോൾ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഈ മൂന്ന് ഡിസ്ട്രിക്ട് താല്പര്യം.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഓക്കെ, അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഇപ്പോൾ ഈ ഡിമാൻഡിനനുസരിച്ചുള്ള ആൾക്കാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ ചാനലിൻ്റെ പേര് ശ്രീമാരി എന്നാണ് കേട്ടോ.
അല്ല, ഇതിൽ ഇനിയിപ്പോൾ അങ്ങനെയാണ് വൈഫിൻ്റെ നമ്പർ തന്നെ ഇതിൽ വാട്സപ്പ് ഇല്ല, വേണേൽ താല്പര്യം ഉണ്ടെങ്കിൽ അത് തരാം, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ, ഇതിൽ വാട്സപ്പ് ഉണ്ട് സാർ, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
ഇതിലും അല്ല, ഞാൻ നമ്പർ പറഞ്ഞു തരാം, ഇതിൽ വാട്സപ്പ് ഇല്ല, വൈഫിൻ്റെ ഉള്ളൂ.
ആ ശരി ശരി.
ആ ആ നമ്പർ പറയണോ?
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.